വേണം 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 വേണ്ട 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 എന്റെ പെണ്ടാട്ടി നീ ആണെങ്കിൽ ഞാൻ ഞാൻ വേണം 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 എന്റെ മാപ്പിള നിങ്ങൾ ആണെങ്കിൽ വേണ്ട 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 എന്താണ് പ്രശ്നം കുറെ നാളിന്നില്ലായിരുന്നല്ലോ അളിയ ഇരിക്കുമ്പോൾ നടക്കണമെന്ന് നടക്കുമ്പോൾ ഇരിക്കണമെന്ന് ഇരിക്കുമ്പോൾ കിടക്കണമെന്ന് രണ്ട് ദിവസമായിട്ട് വെളിയിലാണ് അളിയാ ഞാൻ കിടക്കണത് എന്താണ് നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നം എന്റെ ഒമ്പത് ബംഗാളികളാണ് പെടഞ്ഞു വീണ് മരിച്ചത് ഒമ്പത് ബംഗാളികൾ വീണിട്ട് ഞാൻ മാവിന്റെ കൂട്ടിച്ചാരി അവര് പണി ചെയ്തു പിടഞ്ഞു വീണു

ോ അതും പതിയെ കറക് അല്ല നീ എന്റെ ഇട്ടൂടെ കറക്കണം കൂടുതലായി വീട് വെച്ചിട്ട് നമുക്ക് എന്താ പറയണ സാറിന്റെ പട്ടിക്കൂട്ടിൽ ഞാൻ കെട്ടിയ ജംഗ്ഷനിലെ കടയിലൊക്കെ എഴുതി വെച്ചേക്കണെങ്കിൽ ഒരു രൂപ ഉണ്ടെന്ന് ആ മാമി അടച്ചോട്ടെ എനിക്ക് വൃത്തം മാമി ി ഇൻസ്റ്റാൾമെന്റ് മാസം അടയ്ക്കണം അത് ഞാൻ അടയ്ക്കും പിന്നെ അതല്ലേ നല്ലത് അളിയാ നമ്മളെ വീടിന്റെ പരിതസ്ഥിതി വെച്ച് നോക്കുമ്പോൾ നല്ലത് ും ഇതും അതൊക്കെ അകത്തിരുന്ന് നിശ്ശബ്ദമായിട്ട് തണുപ്പ് തരൂലേ അത് ഞാൻ പുറത്തിരുന്ന് കടകടാ സൗണ്ട്

എത്ര ടണ്ണിന്റെ രണ്ട് ടണ്ണുണ്ട് എനിക്ക് മൂന്ന് ടണ് മതി മൂന്ന് ടണ്ണിന്റെ ആരെങ്കിലും ചോദിക്കുമ്പോഴേക്ക് അല്ലണ് നമ്മളെ ഇവിടെ എന്താണ് ഇപ്പൊ ഇത്രയും ചൂട് വരാൻ കാര്യം എന്താണ്

എന്തറിയാമോ കറണ്ടില്ലായിരുന്നേ കറ കരിടയില് ശബ്ദം ശബ്ദം കേട്ടിട്ട് പട്ടി ഭയങ്കര കുരയായിരുന്നു ഈ കുരയ്ക്കണ എന്തെന്ന് അറിയാനാണ് ഡെക്ലസ് എണ്ണ ഇറങ്ങിയത് അപ്പോഴാണ് സംഭവം കട കിട്ടിയത് പക്ഷെ ഒരു കാര്യം ഉണ്ടാ വി ഇരുട്ട് വാക്കിന് ഡെക്ലസ് എണ്ണം കയറി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പട്ടിക്ക് അറിയാമോ അത് ഡെക്ലസ്

ഇപ്പൊ പറയും ഇങ്ങനെ കുഴപ്പം എന്തെന്ന് അറിയാമോ അല്ലെങ്കിലേ ഇങ്ങനെ ജോലിക്ക് പോവാൻ ഭയങ്കര മടിയാണ് ഇനി കൂടെ വാങ്ങിച്ചു വീട്ടിനകത്ത് വെച്ചോട്ട് അതും കൊണ്ട് ഉറങ്ങും ഞാൻ സത്യം